Hi friends, welcome back to Mazhathulli Creations. Puppy മധുശ്രീയെ അപമാനിച്ചതിന് ഇപ്പോൾ മധുശ്രീയുടെ കുടുംബത്തോട് മാപ്പ് ചോദിക്കുകയാണ് സത്യഭാമ. കമലനാണെങ്കിൽ ആ സത്യം പറയാനായി വളരെ സ്പീഡിൽ സ്കൂട്ടറിൽ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ വിവാഹം എങ്ങനെ മുടക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണിപ്പോൾ പപ്പിയും രാഘവനും വിഷ്ണുവും ഒക്കെ. സത്യാമ്മയാണെങ്കിൽ ഈ പെൺകുട്ടി തന്നെ മതി എന്ന് വിചാരിച്ചിരിക്കുന്നു. ആ സമയത്താണ് കമലന്റെ ഒരു വരവ്. കമലൻ വളരെ വെപ്രാളത്തോടെ തന്നെ സത്യഭാമയുടെ വീട്ടിലേക്ക് കയറി വരുന്നു. അവിടെ ആരൊക്കെയുണ്ടെന്നോ എന്താണ് ചടങ്ങ് നടക്കുന്നതോ എന്നും ഒന്നും മനസ്സിലാകാതെ അതൊന്നും നോക്കാതെയാണ് ഇപ്പോൾ വിഷ്ണുവിനോട് സത്യം പറയുന്നത് കമലൻ. ആശാനെ എന്ന് വിളിച്ച് ഒരു വരവുണ്ട്. മറ്റാരെയും നോക്കാതെ വിഷ്ണുവിന്റെ അരികിലേക്ക് വന്ന് കമലൻ പറയുന്നു, ആശാനെ, ഏടത്തിയമ്മയെ കണ്ട ആശാനെ. എല്ലാവരും അത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുന്നു. ശ്യാമയാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിയത്. എടാ നീ എന്നൊക്കെ വിശ്വസിക്കാനാകാതെ വിഷ്ണു കമലനോട് ചോദിക്കുന്നു. കമലൻ പറയുന്നു, ഉള്ളത് ആശാനെ, ഞാൻ ഏടത്തിയമ്മയെ കണ്ടെന്നേ. ഇതൊക്കെ കേട്ടപ്പോൾ മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു, അപ്പോ സുസ്മിത പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ശാലിനി ജില്ലാ കളക്ടറായിട്ടും ഈ പൊട്ടന്മാരൊന്നും ശാലിനിയെ കണ്ടിട്ടില്ല. കമലൻ വീണ്ടും വിഷ്ണുവിനോട് പറയുന്നു, അതേ ആശാനെ, ഞാൻ എൻ്റെ രണ്ട് കണ്ടുകൊണ്ട് കണ്ടതാണെന്നേ. എവിടെ വെച്ചാടാ എന്ന് വിഷ്ണു. അതേ റോഡിൽ വെച്ചാണ്. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു എന്ന് കമലൻ പറയുന്നു. എന്നിട്ട് എങ്ങോട്ടാ അവർ പോയതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ കമലൻ പറയുന്നു, അതറിയില്ല ആശാനെ, ഞാൻ കാറിന്റെ പുറകെ കുറെ ഓടി, പക്ഷേ വണ്ടി വിട്ടുപോയി. അപ്പോ കുഞ്ഞേച്ചി ഇങ്ങോട്ടല്ലേ വന്നത്? ഇങ്ങോട്ടാണെങ്കിൽ കമലൻ ഇങ്ങോട്ട് തന്നെ വരേണ്ടതാണല്ലോ കുഞ്ഞേച്ചിയോടൊപ്പം എന്നൊക്കെ ശ്യാമ ഓർക്കുന്നു. എന്നാ വാടാ എന്ന് പറഞ്ഞ വിഷ്ണു കമലന്റെ പിന്നാലെ പോകാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു എന്ന് സത്യഭാമ ഒരു വിളി. നീ എങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ ഇവിടെ ഉണ്ടാവണം നീ എന്ന് സത്യഭാമ. അമ്മേ ശാലിനി എവിടെ എന്നിങ്ങനെ വിഷ്ണു വളരെ പരവേശത്തോടെ സംസാരിക്കുമ്പോൾ സത്യഭാമ പറയുന്നു, എടാ നിനക്ക് സമയം തന്നായിരുന്നു, അത് നിനക്ക് ഓർമ്മയുണ്ടോ? അമാവാസി അമാവാസി വരെ. എടാ ആ സമയം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഡിവോഴ്സ് എന്നാ ഞാൻ പറഞ്ഞത്. നീ മറ്റൊരു ബന്ധത്തിന് സമ്മതിക്കണമെന്ന്, അതനുസരിച്ച് ഞാൻ വിളിച്ചു വരുത്തിയതാ ഇവിടെ ഇരിക്കുന്നവരെ. നിന്റെ കൂട്ടുകാരനോ നീയോ ചരട് വലിക്കുന്ന പാവക്കൂത്ത് കാണാൻ വേണ്ടിയിട്ടല്ല ഇവരാരും ഇവിടെ ഇരിക്കുന്നത്. എടാ നിനക്ക് വാക്കിന് വിലയില്ലെങ്കിലും സത്യഭാമയുടെ വാക്കിന് വിലയുണ്ട്. അത് തട്ടിയിട്ട് നീ പോയാൽ മടങ്ങി വരുമ്പോൾ സത്യഭാമയ്ക്ക് ജീവനുണ്ടാകില്ല. സത്യഭാമ വെറും വാക്ക് പറയില്ലെന്ന് നിനക്കറിയാലോ എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ വിഷ്ണുവിന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വളരെ വെപ്രാളപ്പെടുകയാണ്. പക്ഷേ സത്യാമ്മയെന്ന് കമലൻ പറയുമ്പോൾ കമലനോട് ദേഷ്യത്തോടെ സത്യഭാമ പറയുന്നു, എടാ ഇറങ്ങടാ പുറത്ത്, ആന്റി പൊളി, ഇത് മാസ് മരണ മാസ് എന്നൊക്കെ മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു. കമലനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ് ഇപ്പോൾ ഭാമ. ഒന്നും പറയാനാകാതെ കമലൻ പോകുന്നു. ആകെ തകർന്ന മനസ്സുമായി പോവുകയാണ് കമലൻ. എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞു ശാലിനി ജീവനോടെ ഉണ്ടെന്നും ഈ നാട്ടിൽ തന്നെയുണ്ട് എന്നും. വിഷ്ണുവിനോട് അവിടെ ഇരിക്കാൻ ഭാമ പറയുന്നു. ദേഷ്യത്തോടെ അവിടെ ഇരിക്കാൻ തുടങ്ങുകയാണ്.
സത്യ വിഷ്ണു. എട്ടും പൊട്ടും തിരിയാത്ത ഒരു കൊച്ചിനെ കൊണ്ട് ആരുമില്ലാത്ത ഒരു വീഡിയോ എടുക്കണ്ട. ഇപ്പൊ ദേ അവന്റെ കൂട്ടുകാരൻ വന്നിരിക്കുന്നു, ആരെയോ എവിടെയോ വെച്ച് കണ്ടെന്ന്. എടാ ആര് വിശ്വസിക്കുന്ന ഇത്? കരഞ്ഞുകൊണ്ട് കമലൻ സ്കൂട്ടറിൽ പോവുകയാണ്. അല്ല സത്യാമ്മേ, ഈ സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് മധുശ്രീയുടെ അച്ഛൻ ചോദിക്കുന്നു. വിഷ്ണുവിന്റെ മനസ്സിപ്പോഴും പഴയ ബന്ധത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് തോന്നുന്നു. മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയെ വെച്ചുകൊണ്ട് വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ? ഇത് കേട്ട് സത്യഭാമ വിജയകുമാറിനോട് പറയുന്നു, വിജയകുമാറെ കാര്യങ്ങൾ ഇവരോട് പറഞ്ഞില്ലായിരുന്നു. പറഞ്ഞു സത്യാമ്മേ. ഇത് കേട്ട് മധുശ്രീയുടെ അച്ഛൻ പറയുന്നു, സത്യഭാ സത്യാമ്മയ്ക്ക് മറ്റൊന്നും തോന്നരുത്, ഒരു സെക്കൻഡ് മാരേജിന് ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഒന്നുകിൽ പയ്യൻ പഴയ ബന്ധം വേർപെടുത്തിയിട്ടുണ്ടാകണം, അല്ലെങ്കിൽ പഴയ ബന്ധത്തിലെ പെണ്ണ് മരിച്ചു പോയിരിക്കണം. ശിവൻകുട്ടി ഇതേ വേണ്ടാത്തത് പറയരുതെന്ന് രാഘവൻ ശിവൻകുട്ടിയോട് പറയുന്നു. അല്ല രാഘവേട്ട, ഞാൻ പറഞ്ഞത് ആ പെൺകുട്ടിയുടെ കാര്യമല്ല, മറ്റു പല പെൺകുട്ടികളുടെയും കാര്യമാണ്. ബന്ധം വേർപെടുത്തിയിട്ടുമില്ല, പെൺകുട്ടി ജീവനോടെ ഇരിക്കുകയും ചെയ്യുന്നു. അത് ഭാവിയിൽ ഒരു ബുദ്ധിമുട്ടായി മാറാൻ എല്ലാ സാധ്യതയുമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഇടയ്ക്കിട്ട് ഭാമ പറയുന്നു, ഇതൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ ഇതിനിറങ്ങി പുറപ്പെട്ടത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അറിഞ്ഞിരുന്നു, പക്ഷേ ആ പെൺകുട്ടിയോട് വിഷ്ണുവിന് ഇപ്പോഴും ഇത്രയും ഒരു സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നു എന്ന് ഇപ്പോഴല്ലേ വ്യക്തമായത്. ശരിക്കും ഈ ബന്ധത്തിന് എന്തിനാണ് ഇറങ്ങി പുറപ്പെട്ടതെന്ന് സത്യാമ്മ ഞങ്ങളോടല്ല, ഞങ്ങൾ സത്യാമ്മയോടാണ് ചോദിക്കേണ്ടത് എന്ന് മധുശ്രീയുടെ അമ്മ ഇപ്പോൾ ചോദിക്കുകയാണ് ഭാമയോട് തന്നെ. വിജയകുമാറിനോട് പറയാൻ ശശികുമാർ പറയുന്നു, ഇപ്പോ ഈ ബന്ധത്തിൽ മാത്രമല്ല ഏത് ബന്ധം വന്നാലും മറുപടി പറയേണ്ട ഒരു വിഷയമാണെന്ന് പറയുന്നു. വിജയകുമാറിനോട് ഇവരെയും കൂട്ടി ഇറങ്ങിക്കോളാൻ സത്യഭാമ പറയുന്നു. മോളെ വാ, നമുക്ക് ഇറങ്ങാമെന്ന് മധുശ്രീയുടെ അച്ഛനും അമ്മയും മധുശ്രീയോട് പറയുന്നു. സത്യാമ്മേ, ഇങ്ങനെയൊരു മറുപടി അല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത് എന്നെ മധുശ്രീയുടെ അമ്മ പറയുമ്പോൾ രക്ഷപ്പെട്ടു എന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നാൽ മധുശ്രീ അവരോട് പറയുന്നു, നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോളൂ, ഈ ആലോചന ഉപേക്ഷിച്ച് ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടുമില്ല. ഇവൾക്കിതെന്താ ഭ്രാന്താണോ എന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു. പറഞ്ഞല്ലോ, പണ്ട് മുതലേ എന്റെ ആരാധനപാത്രമായിരുന്നു സത്യാമ്മ. ഇങ്ങനൊരു ആലോചന വന്നപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. പിന്നെ ഇവിടെ ഇപ്പോൾ ഉണ്ടായ സംഭവം അച്ഛനും അമ്മയും പറഞ്ഞത് ശരിയാണ്. മറ്റൊരു പെൺകുട്ടിയെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പുരുഷനെ താലി കെട്ടാൻ ഒരു പെൺകുട്ടിയും തയ്യാറാകില്ല, അവള് എത്ര ഗതികെട്ട ആളാണെങ്കിലും. പക്ഷേ ഞാൻ ഈ മധുശ്രീ തയ്യാറാകുമെന്ന് പറയുന്നു. എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. വീണ്ടും മധുശ്രീ പറയുന്നു, കാരണം എന്താണെന്നറിയോ അമ്മ, പേടിക്കണ്ട, എനിക്ക് ഭ്രാന്തായതല്ല, ഞാൻ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നാണ് ചിന്തിക്കുന്നത്. ഇത്രയും വർഷത്തെ അകൽച്ചയുണ്ടായിട്ടും വിഷ്ണുവേട്ടൻ ഇത്രയും സ്നേഹം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്തുമാത്രം ഭാഗ്യവതിയാണ് അവൾ. ഭാര്യയോട് അത്രയും സ്നേഹം സൂക്ഷിക്കാൻ ഒരു പെൺ ഒരു പുരുഷന് കഴിയുമോ? അതും ഇന്നത്തെ കാലത്ത്? അതുപോലൊരു പുരുഷനെ ഭർത്താവ് ഭർത്താവായി കിട്ടാൻ, ആ സ്നേഹം കിട്ടാൻ ഏത് പെണ്ണാ കൊതിച്ചു പോകാത്തത്? പിന്നെ വിഷ്ണു ആ പെൺകുട്ടിയെ മറന്ന് എന്നെ സ്നേഹിക്കണം എന്ന കാര്യം അതൊക്കെ എനിക്ക് വിട്ടേക്ക്. ഈ ലോകത്തെ സ്നേഹം കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ലെന്നാണ് എൻ്റെ അനുഭവം. ഭൂമിയോളം ക്ഷമിക്കാനും വിഷ്ണു ആ പെൺകുട്ടിയെ മറക്കുന്നതുവരെ കാത്തിരിക്കാനും ഞാൻ തയ്യാറാണ്. അത് എൻ്റെ മരണം വരെയാണെങ്കിൽ അത്രയും കാലം. അത്രയും പറഞ്ഞ് സത്യഭാമയുടെ അരികിലിരിക്കുകയാണ് മധുശ്രീ. എന്നിട്ട് പറയുന്നു, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സത്യാമ്മ ക്ഷമിക്കണം.
സത്യഭാമ മധുശ്രീ മധുശ്രീ എണ്ണീച്ച് നിർത്തിയിട്ട് പറയുന്നു, ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല മോളെ, നീ പറഞ്ഞു തന്നെയാണ് ശരി എന്ന് പറഞ്ഞപ്പോൾ മധുശ്രീയെ ചേർത്ത് പിടിക്കുകയാണ് സത്യഭാമ. ഇത്രയും കാലം നീ എവിടെയായിരുന്നു മോളെ എന്ന് സ്നേഹത്തോടെ ചോദിക്കുന്നു. ഈ സത്യാമ്മയെ പറ്റിച്ച് എവിടെയാ ഒളിച്ചിരുന്നത് എന്നും ചോദിക്കുന്നു. കേട്ടോ കനകലത, ഇനി ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ഞാൻ ഈ സത്യഭാമ സമ്മതിക്കില്ല. ഇവള് തന്നെയാണ് ഈ വീടിന്റെ മരുമകൾ, എന്റെ വിഷ്ണുവിന്റെ പെണ്ണ്. കനകലത പറയുന്നു, നിങ്ങൾ അവളെ മൊത്തമായിട്ടങ്ങ് എടുത്തോ സത്യാമ്മേ, ഞങ്ങൾക്കൊരു പരാതിയുമില്ല. എന്നാൽ മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു, നിങ്ങളോടോ ഈ മകനോടുള്ള സ്നേഹവും മാങ്ങാത്തൊലിയോ ഒന്നും അല്ല സത്യഭാമേ, ശാലിനിയോടുള്ള എന്റെ പക എന്റെ ജീവിതം തല്ലി തകർത്തിട്ടായാലും അവളോടുള്ള കണക്ക് ഞാൻ തീർത്തിരിക്കും. വിഷ്ണുവിനെ കൊണ്ട് ഒരു താലി കെട്ടിച്ച് എന്റെ പൊന്നിനെ ഇപ്പോൾ തന്നെ ഇവിടെ താമസിപ്പിക്കണമെന്ന് തന്നെയായിരുന്നു ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഒരു നാട്ടു നടപ്പെന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നിശ്ചയത്തിലേക്ക് പോകാമെന്ന് സത്യഭാമ പറയുന്നു. നാളെ തന്നെ ആയാലോ എന്ന് ചോദിക്കുന്നു. വീണ്ടും ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. നിങ്ങൾ അമ്മയും മകളും ഇത്ര മനപ്പൊരുത്തമായ സ്ഥിതിക്ക് ആ ചടങ്ങ് ഇന്നോ നാളെയോ എന്നായാലും ഞങ്ങൾ റെഡി എന്ന് ശശികുമാർ പറയുന്നു. അതെ, ഇത് എന്റെ കുട്ടി തന്നെയാണ്, സംശയമുണ്ടോ എന്ന് ഭാമ ചോദിക്കുന്നു. എന്നാലും ഇനി ബാക്കി കാര്യങ്ങളെ കൂടി സംസാരിച്ചാൽ എന്ന് വിജയകുമാർ പറയുമ്പോൾ ശശിധരൻ പറയുന്നു, അതിനെ ഇനി സംശയം വേണ്ട, ഇട്ട് മൂടാനുള്ള പണമുണ്ട് ഞങ്ങൾക്ക്, ആകെ ഒരു പെൺകുട്ടിയും, ആ അത് മുഴുവനും അവൾക്കുള്ളതാണ്, ഒന്നും വേണ്ട, ഇവള് തന്നെയാണ് ഏറ്റവും വലിയ ധനം, ഇവളെങ്ങ് തന്നേച്ചാൽ മാത്രം മതിയെന്ന് ഭാമ പറയുന്നു. അങ്ങനെ പറയുന്നത് സത്യാമ്മയുടെ മനസ്സ്. എന്നാലും ഞങ്ങൾക്കുള്ളത് ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ, കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. മതി മതി, ഈ വിഷയത്തിൽ ഇങ്ങനെയൊരു തർക്കം വേണ്ട. സ്ത്രീധന തുക, പോക്കറ്റ് മണി, കാറ്, ഇതിന്റെയൊക്കെ കനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ സാധാരണ തർക്കമുണ്ടാകുന്നത്. ഇവിടെ ഇപ്പോൾ അതല്ലല്ലോ കാര്യം. ശരിക്കും രണ്ട് കൂട്ടരും പറയുന്നത് ഒന്ന് തന്നെയാണ്. മധുമോൾക്ക് അവൾക്ക് കൊടുക്കാൻ ഇഷ്ടമുള്ളത് കൊടുക്കാം, സത്യമ്മ അത് അന്വേഷിക്കേണ്ട, തീർന്നല്ലോ പ്രശ്നമെന്ന് വിജയകുമാർ. അപ്പോൾ ഇനി മറ്റെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്നും ചോദിക്കുന്നു. രാഘവനോട് ചോദിക്കുന്നു. രാഘവൻ പറയുന്നു, എന്തിന്, എല്ലാം തീർന്നില്ലേ, ഇനി ഞാനെന്ത് പറയാനാ? അപ്പോൾ നമുക്ക് തൽക്കാലം പിരിയാമെന്ന് ശിവൻകുട്ടി. നാളെ നമുക്ക് വിഷ്ണുവിന്റെയും മധുശ്രീയുടെയും വിവാഹവും കുറിക്കാം എന്നെ ഭാമ പറയുന്നു. നിശ്ചയം നാളെയാകുമ്പോൾ അത്യാവശ്യം ബന്ധുക്കളെ ക്ഷണിക്കേണ്ടതല്ലേ, പെട്ടെന്ന് തന്നെ എല്ലായിടവും ഓടിയെത്തണ്ടേ എന്നൊക്കെ ശിവൻകുട്ടി. നാളെ വരുമ്പോൾ ഏഴുകൂട്ടം പായസമടക്കം സത്യമ്മ സദ്യ തന്നെ ഒരുക്കിക്കോളൂ, വിസ്തരിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നുള്ളോ എന്ന് കമല. കല്യാണത്തിന് നാടടക്കം ക്ഷണിച്ച് സദ്യ ഒരുക്കണം. സത്യഭാമയുടെ മനസ്സ് തെളിഞ്ഞത് എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് ഭാമ. എന്റെ പൊന്നിനെ വിടാൻ എനിക്കങ്ങോട്ട് മനസ്സ് വരുന്നില്ല കേട്ടോ എന്നൊക്കെ മധുശ്രീയോട് പറയുകയാണ് ഇപ്പോൾ ഭാമ. നാളെ അവൾ ഇങ്ങോട്ടല്ലേ സത്യഭാമയെ വരുന്നത് എന്നെ കനകലത പറയുന്നു. അങ്ങനെ മധുശ്രീ വിളിക്കുകയാണ് ശിവൻകുട്ടി. വിഷ്ണുവിനെ ഒന്ന് നോക്കുകയാണ് ഇപ്പോൾ മധുശ്രീയും ശിവൻകുട്ടിയും കനകലതയും ഒക്കെ. അങ്ങനെ അവരെ യാത്രയാക്കുകയാണ് ഇപ്പോൾ ഭാമ. ഞാൻ പറഞ്ഞത് സത്യമാണ്, ആ പെണ്ണ് ബാഡ് ഗേളാ, അച്ഛനും എന്നെ വിശ്വസിക്കണം. ആ പെണ്ണ് കള്ള് കുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്നൊക്കെ പപ്പി പറയുന്നുണ്ട്. മോളെ, നിന്നെ ഇവിടെ ആരും വിശ്വസിക്കുന്നില്ല, നിന്റെ കണ്ണിനെയും അവിശ്വസിക്കുന്നില്ല.
തുറക്കാതിരിക്കുന്നത് ഭാമയുടെ കണ്ണാണെന്ന് രാഘവൻ പറയുന്നു. മധുശ്രീയും കുടുംബത്തെയും യാത്രയാക്കി മധുശ്രീക്ക് ഒരു ചുംബനോക്കി കൊടുക്കുകയാണ് ഇപ്പോൾ ഭാമ. വലിയൊരു അപകടത്തെയാണ്, സുസ്മിതയേക്കാൾ വലിയൊരു അപകടത്തെയാണ് ഇപ്പോൾ ഭാമ ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്ന് രാഘവൻ. ഒഴിഞ്ഞു പോകാൻ തുടങ്ങിയതിനെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് എന്നും രാഘവൻ പറയുന്നു. അവരങ്ങനെ കാറിലേക്ക് കയറി പോകുന്നു. പോകാൻ നേരം സത്യാമ്മയ്ക്ക് ടാറ്റയ്ക്ക് കൊടുക്കുകയാണ് ഇപ്പോൾ മധുശ്രീ. നിരാശയോടെ വിഷ്ണു തന്റെ മുറിയിലേക്ക് പോകുന്നു. കൊടും പകയോടെ മധുശ്രീ തന്റെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.